Mec7നെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
Mec7 Health ക്ലബ്ബിൽ ഞാൻ 3 മാസം മേലെ 3 എമ്മിൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. അത് ബിഗ് സെവനിലേക്ക് പോയി. പിന്നീട് ചന്തക്കട തുടങ്ങിയത്. ചന്തക്കടയ്ക്ക് എന്നോട് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞ് ഞാൻ ചന്തക്കടക്ക് പോന്നു. എനിക്ക് തുടക്കത്തിൽ എൻ്റെ കയ്യിൻ്റെ ഷോൾഡറിന് പ്രശ്നം വേണ്ട. രാത്രിയൊക്കെ ഞാൻ മൂവ് ഇങ്ങനെ പോയ സാധനങ്ങളൊക്കെ പറ്റില്ല കിടക്കല്. ഇതിൽ വന്നിട്ട് ആ അസുഖം ഉണ്ടായിട്ടില്ല. പിന്നെ ഷോൾഡറിന് കഴുത്തിന് ചെറിയ താറാറുണ്ടെങ്കിൽ ചില സമയത്ത് ഇരിക്കാനില്ല. ഇപ്പം ആ പ്രശ്നം തീർന്നു. ഷുഗർ ഏകദേശം നോർമലായി വന്നാണ്. പിന്നെ കൈക്കും കാലൊക്കെ ലേശം എവിടെയും വേനൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ സമാനം നല്ലൊരു ഹെൽത്ത് ഇതിന് കിട്ടുന്നുണ്ട്. നല്ലൊരു ആരോഗ്യപരമായിട്ട് ഇതിന് നടത്തമുണ്ട്, എല്ലാം ഉണ്ട്. ഒക്കെ ഇതിലൊരു ഉണർവാണ് കിട്ടുന്നത്.
യെസ്. നിങ്ങളെ Mec7നെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. എനിക്കിതിൽ വന്നിട്ട് നല്ല ആശ്വാസമുണ്ട്. കൈ കാല് വേദനയൊക്കെ മാറി, ഷുഗർ നോർമലാണ്. പിന്നെ ആരോഗ്യത്തിന് നല്ലൊരു ഉന്മേഷമുണ്ട്. പിന്നെ എല്ലാം കൊണ്ടും ഉഷാറാണ്. ഇപ്പോൾ ഷുഗർ ചെക്ക് ചെയ്തപ്പം കുറവാണ്. പ്രഷർ കുറവാണ്, കൊളസ്ട്രോള് എല്ലാം കൊണ്ട് നല്ല സുഖമാണ്. ഇപ്പം നടക്കാനും ഓടാനൊക്കെ നല്ലൊരു ഉന്മേഷമുണ്ട്.
ഓക്കെ.